ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് കോഴിക്കോട് നിന്നുള്ള ഹാജിമാരുമായി സൗദി എയർലൈൻസ് വിമാനം ജിദ്ദയിലെത്തിയത്. എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി രണ്ട് മണിക്കൂറിന് ശേഷം ഹജ്ജ് ടെർമിനലിൽ നിന്ന് പുറത്തിറങ്ങിയ തീർത്ഥാടകരെ ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും മലയാളി സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു.
Kerala ത്തിൽ നിന്നും എത്തപ്പെടുന്ന എല്ലാ ഹാജിമാർക്കും വളരെ നല്ല രീതിയിലുള്ള ഒരു സേവനം ചെയ്യാൻ പറ്റും എന്ന് ഉത്തമ വിശ്വാസമുണ്ട്.
ജിദ്ദയിൽ നിന്നും എട്ട് ബസ്സുകളിലായി തീർത്ഥാടകർ മക്കയിലെത്തി. Makkah ഹജ്ജ് വെൽഫെയർ ഫോറം പ്രവർത്തകരും മലയാളി സംഘടനകളുടെ വളണ്ടിയർമാരും ചേർന്ന് തീർത്ഥാടകരെ സ്വീകരിച്ചു. സംസം, ഈത്തപ്പഴം, മുസല്ല തുടങ്ങിയ ഉപഹാരങ്ങളും ഹാജിമാർക്ക് കൈമാറി. തുടർന്ന് മസ്ജിദുൽ ഹറാമിലെത്തിയ തീർത്ഥാടകർ പുലർച്ചെ തന്നെ ഉംറ നിർവഹിച്ചു. ആദ്യ സംഘത്തിലെ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് തീർത്ഥാടകരും ഗ്രീൻ കാറ്റഗറിയിലുള്ളവരാണ്. മിസ്ഫല ബ്രാഞ്ചിലെ എൺപത്തിയേഴാം കെട്ടിടത്തിലാണ് ഇവർക്കുള്ള താമസം. ബാക്കിയുള്ള അഞ്ചു പേർ അസീസിയിലുമാണ് തങ്ങുക. ഇന്ന് രാത്രി കരിപ്പൂരിൽ നിന്ന് മുന്നൂറ്റി എൺപത് തീർത്ഥാടകർ കൂടി മക്കയിലെത്തും.
അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി പുണ്യഭൂമിയിലെത്തിയതിന്റെ ആത്മസംതൃപ്തിയിലാണ് മലയാളി ഹാജിമാർ. ജിദ്ദ ഹജ്ജ് ടെർമിനലിൽ നിന്നും സാദിഖ് അലി തുവൂർ, MediaOne.